സഭയുടെ രാജകുമാരന്മാർക്ക് അഭിനന്ദനങ്ങൾ. ശ്രീ ജെ വടക്കേത്തറ എഴുതുന്നു. ജൂൺ പത്തൊൻപതിന് കലൂർ റിന്യൂവൽ സെന്ററിൽ കൂടിയ നിർണായക വൈദിക സമ്മേളനത്തിന് ശേഷം പുറത്തേക്ക് വരുന്ന എറണാകുളത്തെ വൈദികരെ ശ്രദ്ധിക്കുകയായിരുന്നു. അവിടെ നടന്ന ചർച്ചകളും തീരുമാനങ്ങളും എറണാകുളം വൈദികർക്ക് അനുകൂലമെന്ന് മാധ്യമങ്ങൾ വാർത്ത വന്നു. എന്നിട്ടും ആ വൈദികരുടെ ശരീരഭാഷയിലും പ്രതികരണങ്ങളിലും എന്തൊരു എളിമ, മിതത്വം! ഇതെല്ലാം കാണുമ്പോൾ തോന്നുകയാണ്, ചുമ്മാതല്ല ദൈവം എറണാകുളത്തെ സഭാകേന്ദ്രമാക്കിയതും മേജർ അതിരൂപതയാക്കിയതും. അതിനർഹരായ രാജകുമാരന്മാർ തന്നെ അവിടുത്തെ വൈദികർ. നമ്മുടെ സഭയിൽ ഇപ്പോൾ കർദിനാൾമാരില്ല. ഉണ്ടായിരുന്നയാൾ അധികാര ദുർവിനിയോഗവും അഴിമതിയും കാട്ടി പുറത്തായി. കർദിനാൾ പദവി തന്റെ മാത്രം മഹത്വത്തിന് എന്ന രീതിയിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാം റീലുകളുമായി നടക്കുന്നു. മറ്റൊരാൾ അനർഹമായത് വളഞ്ഞ വഴിയിൽ നേടിയെന്ന കുപ്രസിദ്ധിയോടെ നമ്മുടെ സഭാപ്രശ്നം പരിഹാരങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്യാതെ ഏതോ രാജ്യത്ത് എന്തോ കാര്യങ്ങളായി നടക്കുന്നു. syro malabar സഭയിൽ കർദിനാളല്ലാത്ത മാർ തട്ടിലും കർദിനാളല്ലാത്ത മാർ പാംപ്ലാനിയും അവരുമായി ഒറ്റക്കെട്ടായി പോകുന്ന കർദിനാൾമാർ അല്ലാത്ത എറണാകുളം വൈദികരും ചേർന്ന് നാനൂറ്റി അൻപതിലേറെ അരൂപിക്കിണങ്ങിയ കർദിനാൾമാർ നമ്മുടെ സഭയിലുണ്ടായിരിക്കുന്നു. സഭയുടെ രാജകുമാരന്മാർ. ഭൂമി അഴിമതി മൂടിവെക്കുവാൻ ഉയർത്തിക്കൊണ്ടുവന്ന കുർബാന വിവാദം മൂട്ടിൽ തീവച്ച് കൽദായ ലോബി നിരന്തരം കത്തിച്ചു നിർത്തിയെങ്കിലും മേജർ ആർച്ച് ബിഷപ്പിനും വൈദികർക്കും ഒത്തുചേർന്ന് പരിഹരിക്കുവാൻ കഴിയുന്നല്ലോ. അത് വലിയ കാര്യമാണ്, സംശയമില്ല. കാരണം ഇത് പരിഹരിക്കപ്പെടാതെ കിടന്ന് മൂർജിച്ച് അതിൽ നിന്നും വലിയ നേട്ടങ്ങൾ കൊയ്യാമെന്ന് കരുതിയിരുന്ന കൽദായ ലോബി ചില്ലറക്കാരല്ല. അവർ ഇനിയും ചുമ്മാതിരിക്കുമെന്ന് കരുതേണ്ട. പക്ഷേ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അതിന്റെ ശക്തി അറിഞ്ഞിരിക്കുന്നു. ദൈവാശ്രയത്തിലൂടെ എന്തു പ്രശ്നമുണ്ടായാലും മേജർ ആർച്ച് ബിഷപ്പും വികാരിയും വൈദികരും cardinal പാറേക്കാട്ടിൽ മെമ്മോറിയൽ റിന്യൂവൽ സെന്ററിൽ കൂടിയാൽ മതി, പരിഹാരമുണ്ടായിരിക്കും. അതിപ്പോൾ പ്രശ്നമുണ്ടായാൽ മാത്രമല്ല, ഉണ്ടാവാതിരിക്കാനും മാസത്തിൽ ഒരിക്കൽ എല്ലാവരും ഇതുപോലെ റിന്യൂവൽ സെന്ററിലോ അരമനയിലോ അതിരൂപതയിലെ വിവിധ മേഖലയിലോ ഒത്തുകൂടി ഹൃദയവിചാരങ്ങൾ പങ്കുവെച്ച് പോയാൽ നമ്മുടെ മേജർ അതിരൂപത കൂടുതൽ ഐക്യത്തിൽ ശക്തമാകും. ആ ഐക്യത്തിന്റെ ശക്തി മേജർ അതിരൂപതയെ പിന്തുടരുന്ന മറ്റ് രൂപതകൾക്കും വലിയ മാതൃകയും സാക്ഷ്യവും പ്രചോദനവുമാകും. നമ്മുടെ സഭയുടെ ഹൈരാർക്കിയെ അവഗണിച്ച് ഏതെങ്കിലും കോണിൽ നിന്ന് രൂപപ്പെടുന്ന അധികാരി ലോബിയാൽ നയിക്കപ്പെടേണ്ടതല്ല എറണാകുളം അങ്കമാലി മേജർ അതിരൂപത. അതിരൂപതയാൽ നയിക്കപ്പെടേണ്ടതാണ് നമ്മുടെ സഭയിലെ മറ്റു രൂപതകൾ. പായസത്തിൽ പാഷാണം കലക്കുന്നത് പോലെ സഭാ സംവിധാനത്തെ ഹൈജാക്ക് ചെയ്ത് ഏതെങ്കിലും അപരിഷ്കൃത ആചാരങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ ആരെയും അനുവദിക്കാതെ cardinal പാറേക്കാട്ടിൽ രണ്ടാം vatican കൗൺസിൽ പ്രബോധനങ്ങൾ അനുസരിച്ച് നടപ്പിലാക്കിയ നവീകരണ പ്രക്രിയകൾ മുന്നോട്ടു പോകട്ടെ. നമ്മുടെ ലോകം വളരുകയാണ്, നമ്മുടെ കുട്ടികൾ വളരുകയാണ്, നമ്മുടെ സഭ വളരുകയാണ്. വിഭാഗീയതകൾ മറന്ന് നമുക്ക് മുന്നോട്ട് വളരാം. ഒരിക്കൽ കൂടി സഭയുടെ രാജകുമാരന്മാർക്ക് അഭിനന്ദനം.